ബദറിന്റെ വാതിൽ തുറന്നോരെ അസർമുല്ല പോലുള്ള മുഹബത്തിനിണയായ പെണ്ണേ. സുന്ദരമാരൻ പൂമണിമാരൻ അഴകിന്റെ അലങ്കാരമാരൻ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിത് നല്ല അടുക്കള ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് തേങ്ങ ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്താൽ പിന്നെ നമുക്കത് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് കേടാവാതെ എങ്ങനെ സൂക്ഷിക്കാമെന്നുള്ള ഒരു ടിപ്സാണ് കേട്ടോ. അപ്പം ഞാനിത് തേങ്ങയിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലവണ്ണം തടവി കൊടുക്കുന്നതാണ്. തേങ്ങ മൊത്തത്തിൽ ഞമ്മ ഇങ്ങനെ ഉപ്പിട്ട് തടവി കൊടുക്കണം. അപ്പം ഞാൻ ഇന്ന് തനിക്ക് എൻ്റെ ഫ്രിഡ്ജ് കേടായി. അപ്പം എനിക്കിങ്ങനെ തേങ്ങ ഒക്കെ വെക്കണം. അപ്പം ഞമ്മ ഇന്ന് തേങ്ങ വെച്ചാൽ നാളേക്ക് അത് കളറൊക്കെ ഇങ്ങനെ മാറി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഉപ്പ് തടവി കൊടുത്തിട്ട് ഞമ്മ ഇങ്ങനെ ചേ തേങ്ങയുടെ ചിരട്ട ഇങ്ങനെ കമച്ചി വെച്ചാൽ ഞമ്മക്ക് ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഒരു നാല് രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം ഇങ്ങനെ ഒന്നും ആയി ആവില്ല. അപ്പം ഇങ്ങനെ എല്ലാവരും ഈ ടിപ്സ് ഒന്നും അറിയില്ലെങ്കിൽ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോളി. പിന്നെ ഇതാ ഞാനിതാ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അപ്പം നമ്മൾ അരിയൊക്കെ കൊടുന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറേ അരി കൊടുന്നാൽ പെട്ടെന്ന് തീരൂലല്ലോ. അപ്പോൾ പൂപ്പൽ മണമൊക്കെ വരും. പിന്നെ അതിലേക്ക് ഇങ്ങനെ പ്രാണികളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ തൊലി കളയാതെ തന്നെ നല്ല ഉണക്ക് വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് വെച്ചാൽ നമ്മൾ അരിയൊന്നും കേടുകൂടാതെ നമുക്ക് കിട്ടാം. എത്ര വേണമെങ്കിലും നമ്മൾക്ക് ഇതൊരു പൂപ്പൽ മണമില്ലാതെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതാ ചോറുണ്ടാക്കുന്ന അരിയും പിന്നെ റേഷൻ അരിയും രണ്ടിലേക്ക് ഞാൻ ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഇതാ ഞമ്മ മീനൊക്കെ കഴുകിയാൽ നമ്മളുടെ കയ്യിൽ സോപ്പിട്ട് കഴുകിയാലും എത്ര ആയാലും നമുക്ക് സ്മെല്ലൊന്നും പോകില്ല. അപ്പോൾ ഇതുപോലെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ നീരിങ്ങനെ നമുക്ക് ഉപയോഗിച്ചിട്ട് കഴുകിയാൽ നമ്മളെ കയ്യിലുള്ള സ്മെല്ലൊക്കെ നല്ല പോയി നമുക്ക് നാരങ്ങയുടെ നല്ല സ്മെല്ല് കയ്യിലോട്ട് കിട്ടും. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലിതാ പഴുത്തിട്ട് ഉണങ്ങിയ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചതാണ്. ഏത് നാരങ്ങ വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ ഈ നാരങ്ങ ഞാൻ വിചാരിച്ച് കളയ കളയണ്ടല്ലോ, നമുക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ നാരങ്ങ കൊണ്ട് ഇതാ ഞാൻ നല്ലവണ്ണം കൈയൊക്കെ കഴുകി അതേ പാത്രം അതേ ഇതിൽ കഴുകിയാൽ നമുക്ക് നല്ല സ്മെല്ലൊക്കെ വരും. നല്ല ആ മീനിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരിതായിട്ട് കിട്ടും. അപ്പോൾ അത് നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും നല്ലൊരു ടിപ്സായിട്ട് വരുന്നത് നമ്മളെ വീട്ടിലിങ്ങനെ ഫ്രിഡ്ജൊക്കെ ഉണ്ടാവില്ല ഉണ്ടായില്ലെങ്കിൽ പിന്നെ കേടായിട്ടുണ്ടെങ്കിലൊക്കെ നമുക്കിങ്ങനെ മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ തലേദിവസം മീൻ കൊടുന്നാൽ പിന്നെ നമുക്കത് കേടായി പോകുമല്ലോ. അപ്പം ഞാനിത് ഇതുപോലെ ചെയ്ത് വെക്കാറാണ്. ഞങ്ങൾ പണ്ടൊക്കെ ഇതുപോലെയാണ് ചെയ്ത് വെക്കാറ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രിഡ്ജും കേടായി. അപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്ത് വെക്കുന്നത്. വെള്ളത്തിലേക്ക് കുറച്ച് പുളിയും പിന്നെ അതേപോലെ തന്നെ ഒരു പച്ചമുളക് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്.
പിന്നെ അതിന് ശേഷം ഇതാ മിക്സ് ചെയ്തിട്ട് അത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മീൻ നമുക്ക് നാളെ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വൈകുന്നേരം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നാളെ രാവിലെ നമുക്കൊരു പത്ത് മണീൻ്റെ ഉള്ളിൽ കറി ഉണ്ടാക്കിയാൽ മീനൊന്നും കേടുവാതെ നമുക്ക് പിന്നെ കറി തിളച്ചതിന് ശേഷം ഈ ഈ വെള്ളം നമുക്ക് കറീൻ്റെ അരവിലൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മീൻ കറി അരവ് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. പിന്നെ നമുക്ക് വളരെ നല്ലൊരു ഉപകാരമുള്ള വീട്ടമ്മമാർക്കൊക്കെ അറിഞ്ഞു കൂടാത്ത ഒരു ടിപ്സാണ്. പണ്ടൊക്കെ ഇതുപോലാണ് ചെയ്യാറ്. പണ്ടൊക്കെ ഫ്രിഡ്ജൊന്നും വീട്ടിലില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണല്ലേ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ വീട്ടിലുണ്ടായത്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജും കേടായി. അപ്പം ഞാൻ വിചാരിച്ചു പണ്ടത്തെ ഈ ഒരു ടിപ്സ് നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. പിന്നെ ഇതാ ഞാനിതാ തക്കാളിയൊക്കെ ഇങ്ങനെ നമുക്ക് കേടാവാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് നോക്കാം. പിന്നെ ഞാൻ അര കെ ജി തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ഉണക്ക് തോർത്ത് കൊണ്ട് നമുക്ക് നല്ലവണ്ണം തോർത്തിയെടുക്കണം. തക്കാളിയൊക്കെ അതിൻ്റെ വെള്ളപ്പസമൊക്കെ മാറിയിട്ട് പിന്നെ അതിൻ്റെ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നമുക്ക് തോർ നല്ല തോർത്ത് കൊണ്ട് നല്ലവണ്ണം തോർത്തിയെടുക്കണം. അപ്പോൾ നമുക്കിത് എത്ര വേണമെങ്കിൽ നമുക്ക് കേടാവാതെ ഞങ്ങൾ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഒരു പാത്രം എടുത്തിട്ട് ദാ ഈ പോലത്തെ പാത്രത്തിലേക്ക് ഒരു തുണി ഇങ്ങനെ പിരിച്ച് കൊടുത്തിട്ട് തക്കാളി ഇങ്ങനെ നമുക്ക് അതിൻ്റെ ചൊട്ട് ഭാഗമില്ല മുകളിലോട്ട് ഇങ്ങനെ വരുന്നത് പോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കുറേ തക്കാളി ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊരു നാലഞ്ച് തക്കാളി കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോഴേക്ക് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നു. അപ്പം നമുക്ക് ഈ ചൊട്ട് ഇങ്ങനെ മീത്താക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ ഈ തക്കാളി കുറേ ദിവസത്തേക്ക് പത്ത് പതിനഞ്ച് ദിവസത്തേക്കൊക്കെ നമുക്കിങ്ങനെ കേടാവാതെ സൂക്ഷിക്കാം. പിന്നെ എൻ്റെ ഈ തക്കാളിയും പച്ചയാണ്, അതുകൊണ്ട് നല്ലൊരു ഉപകാരവുമാണ്. നല്ല അധികം പഴുത്തില്ല, പഴുത്താലും നമുക്കൊന്നുമില്ല, പത്ത് ദിവസമൊക്കെ ഇങ്ങനെ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാം. പിന്നെ ഞാൻ നല്ലൊരു ഇതാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഞാനിന്ന് രാവിലത്തേക്ക് ഇതാ ദോശയാണ് ഉണ്ടാക്കുന്നത്. ചക്ക കൊണ്ടുള്ള ദോശയാണ് കേട്ടോ, പച്ച ചക്ക കൊണ്ട്. അപ്പോൾ പച്ച ചക്കയുടെ ദോശ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഈ വർഷത്തത് ആക്കുന്നത്. ഇങ്ങനെ ഇതാ ഞാൻ പച്ചരി തലേദിവസം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ചക്കയൊക്കെ ക്ലീനാക്കി എടുത്തിട്ട് ഇതാ ചക്കയും മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം അരച്ചെടുക്കുന്നത്. നല്ല നൈസായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അങ്ങനെ ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല നൈസായിട്ട് അരിഞ്ഞ് കൊടുക്കും. പിന്നെ വെള്ളം നമുക്ക് പാകത്തിന് മാത്രം എടുക്കാം. പിന്നെ ഇതാ ബാക്കി വന്ന മാവൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ, ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായൊക്കെ വരും.
പിന്നെ ഇതാ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവിലേക്കുള്ള വെള്ളമൊക്കെ നമ്മൾ ഇങ്ങനെ അരക്കുമ്പോഴേ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാവ് നമുക്ക് പാകത്തിന് റെഡിയായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ ദോശക്കല്ലിലേക്ക് ഇങ്ങനെ തടവി കൊടുക്കുമ്പോഴേക്ക് അത് നമുക്ക് കയ്യിലോട്ട് പിടിക്കാതെ നല്ല പാകത്തിന് റെഡിയായി വരുന്നുണ്ട്. ഇത് ദോശമാവ് അടുപ്പിൽ കല്ലടുപ്പിൽ വെച്ചേട്ടോ. അപ്പം ഈ ദോശ കല്ലടുപ്പിൽ വെച്ചതിന് ശേഷം ഞാൻ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് ഇങ്ങനെ തടവി കൊടുക്കുന്നതാണ്. പിന്നെ ഒരു അഞ്ചാറ് ദോശ ഇങ്ങനെ ആക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഓയിലിങ്ങനെ ഒഴിച്ച് തടവി കൊടുത്താൽ മതി. അതിപ്പോൾ ഒരു പ്രാവശ്യത്തെ തടവിയാൽ നമുക്ക് ഇങ്ങനെ ദോശ ഇങ്ങനെ എണ്ണ ഇല്ലാതെ തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കാൻ നല്ലൊരു ഈസിയാണ്. ഇതൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഒരേ പ്രാവശ്യം ഇങ്ങനെ ഓയിൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നാലഞ്ച് ദോശ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇങ്ങനെ ഓയിൽ തടവി കൊടുക്കാം. അങ്ങനെ ഇതാ ദോശയൊക്കെ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല കഴിക്കാൻ നല്ല മീനിൻ്റെ ചാറൊക്കെ തേങ്ങയിട്ട കറിയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇതാ ഞമ്മ ഇതൊരു ടിപ്പാണ് കേട്ടോ. ഞമ്മ ഇങ്ങനെ ചോറ് വാർത്തിടുന്നിടത്ത് ഇടുപ്പ് എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അതിലോട്ട് ഞമ്മ ഇങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ ഞമ്മളിങ്ങനെ ദോശ തമ്മിൽ ഒട്ടിപ്പിടിക്കല. അപ്പം ഞാനതാണ് ഉപയോഗിക്കാറ്. അമ്മ ഇങ്ങനെ തിടുപ്പിലോട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കും. പിന്നെ അത് തണുത്തതിന് ശേഷം ഞമ്മ പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ട് വെക്കും. അപ്പോൾ അത് നല്ലൊരു ഉപകാര ഉപകാരമുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞമ്മ ഇങ്ങനെ പൊരിഞ്ഞ് വന്ന് ദോശയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചാൽ അട്ടിക ഇങ്ങനെ വെച്ചാൽ നമുക്കത് ഒട്ടിപ്പിടിക്കും, പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞമ്മ ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നല്ല ദോശയൊക്കെ റെഡിയായി. ഇങ്ങനെതാ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം നല്ലൊരു വീഡിയോ വീണ്ടും നല്ലൊരു ടിപ്പൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. Thank you for watching.